ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലെ പോലെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഒരു സാമ്പാർ തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം കുതിർത്ത് വെച്ച തുവരപ്പരിപ്പ്, തക്കാളി മുഴുവനോടെയാണ് നമ്മളിടുന്നത്, കട്ട് ചെയ്യാതെ മൂന്നെണ്ണം, കുറച്ച് വെള്ളുള്ളി കട്ട് ചെയ്തത്, നടുവേ പിളർന്ന പച്ചമുളക്, നമുക്കിതെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം. ഇനി ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഈ എയർ വരുമ്പോഴത്തേന് അത് പുറത്തേക്ക് പോകാതിരിക്കാനാണ്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. സാമ്പാറിന് അരപ്പ് റെഡിയാക്കാൻ വേണ്ടി ഒരു ആറ് ചുവന്ന മുളക്, ഒരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് മല്ലി, ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, അര ടീസ്പൂൺ ഉലുവ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറക്കാം. മുളക് ഇത്രയും മൂത്ത് കഴിയുമ്പം നമുക്കിതിലേക്ക് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയൊന്നും വേണമെന്നില്ല, വളരെ കുറച്ച് മതി. പിന്നെ നമ്മൾ സാമ്പാറിനൊക്കെ വറക്കുന്ന പോലെ അത്രയും അങ്ങോട്ട് മൂക്കണ്ട. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഈ തേങ്ങയുടെ നിറമൊന്ന് മാറിയാൽ മതി. നമ്മൾ തേങ്ങ വറക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം തേങ്ങ വറക്കാൻ. ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്ക് ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇടാം. കായപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കണം.
പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയുടെ തോല് അതിൽ നിന്ന് മാറ്റി മാറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയുടെ തോലൊക്കെ ഇതുപോലെ മാറ്റാം. നല്ല ചൂടാണ്, കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് സ്പൂൺ കൊണ്ട് എടുക്കുന്നത്. തോല് മുഴുവൻ മാറ്റിയിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ.
തേങ്ങായും ഇതാ ഇതേപോലെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ ഇരിക്കട്ടെ.
ഇനി ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇനിയും കട്ട് ചെയ്ത് വെച്ച ഒരു സവാള, ഒരു ഇരുപതോളം കൊച്ചുള്ളി, അത് കട്ട് ചെയ്യാതെ മുഴുവനെ വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് വഴറ്റണം. വഴറ്റിയിട്ട് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ഉള്ളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ നമ്മൾ പരിപ്പിൽ ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഈ ഉള്ളിക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വേകട്ടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഞാൻ ആദ്യം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിൻ്റെ ഒരു പകുതി വെള്ളം ജാറിലേക്ക് ഒഴിച്ചിട്ട് ആ വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ബാക്കി ഒഴിച്ച് കൊടുത്താൽ മതി. ആവശ്യത്തിന് ചാറാക്കാം. നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിൽ കിട്ടുന്ന ഒരു സാമ്പാറാണ്. ഇതിലധികം കഷ്ണങ്ങളൊന്നുമില്ല, പക്ഷേ നല്ല രുചിയുമാണ്. ഇങ്ങനൊരു സാമ്പാർ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാകും. ഞാൻ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ദാ ഇത്രയും ശർക്കരയാണ്. ഈ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
നമ്മുടെ ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, അതായത് ശരവണ ഭവൻ, ആര്യാസ്, അവിടെയൊക്കെ ഇങ്ങനത്തെ ഇങ്ങനെ ഒരു സാമ്പാറാണ് ഇഡ്ഡലിക്കൊക്കെ കിട്ടുക. പിന്നെ നമ്മൾ കുരുമുളക് ചേർക്കും. സാധാരണ നമ്മൾ കുരുമുളക് സാമ്പാറിൽ ചേർക്കില്ല. അപ്പം ആ കുരുമുളക് ചേർത്തതിനൊരു ബാലൻസിന് വേണ്ടിയാണ് ശർക്കര ചേർക്കുന്നത്. പക്ഷേ ശർക്കര ചേർത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായി സാമ്പാറിന്. നിങ്ങൾ സാമ്പാർ വയ്ക്കുമ്പോൾ ഇങ്ങനെയും കൂടിയൊക്കെ ഒന്ന് സാമ്പാർ വെച്ച് നോക്കണം. ഇഡ്ഡലിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. വ്യത്യസ്തമായ ഒരു സാമ്പാർ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.